ചിക്കനൊക്കെ ഇങ്ങനെ വെന്ത് നല്ല അടിപൊളിയായിട്ട് കിടക്കുമല്ലേ.
പുറത്ത് നല്ല അടിപൊളി മഴ പെയ്തിങ്ങനെ തോർന്ന് നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് കേട്ടോ. നല്ല നൈറ്റ് ഇപ്പോൾ ഒരു ഏഴ് മണിയായിട്ടുണ്ടാവും. ഷിയ ഇവിടെ ദേ മീനിന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നു കണ്ടാ. അപ്പൊ ഞാനൊരു കാര്യം ഷിയയോട് ആവശ്യപ്പെടാൻ പോവാണ്, നടക്കൂല്ലെന്നൊന്നും അറിയത്തില്ല. അപ്പൊ എന്താന്ന് ഞാൻ പറയാം. ഷിയ എടാ, എനിക്ക് ഇപ്പോൾ ഭയങ്കര ഒരു ആഗ്രഹം
What?
ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോ കണ്ട്, ചലഞ്ചിങ് വീഡിയോ, ഒരു ചലഞ്ചിങ്ങിന്റെ വീഡിയോ കണ്ട്. അത് മന്തി കഴി കഴിക്കുന്ന ഒരു ചലഞ്ചാണ്. ഏഹ് അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ കണ്ട്. അപ്പൊ എനിക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹം, മന്തിയോ കപ്സയോ അങ്ങനെ എന്തെങ്കിലും ഐറ്റം കഴിക്കണമെന്ന്. അപ്പൊ എന്തായാലും ഈ മഴയത്ത് നമുക്കിപ്പോ പോയി വാങ്ങിക്കാനുള്ള ഒരു സിറ്റുവേഷൻ അല്ല.
ഓക്കെ, അതുകൊണ്ട്
അതുകൊണ്ട് അതുകൊണ്ട് ഷിയ ഇച്ചിരി കൂടെ നീങ്ങിക്കാവോ? അതുകൊണ്ട് എനിക്കിപ്പോ ഉണ്ടാക്കി തരണം.
മന്തി നമുക്ക് പോയി മേടിക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് സൊമാറ്റോയിലോ സ്വിഗ്ഗിയിലോ ഓർഡർ ചെയ്താലേ എങ്ങനെ ഇരിക്കും?
അതല്ല, എനിക്ക് ഷിയയുടെ കൈ കൊണ്ട് ഉണ്ടാക്കി തരണം.
അയ്യോട്ടോ,
അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹം ഈ, അതുകൊണ്ട് പറഞ്ഞതാണ്.
സാധനം ഇരിപ്പുണ്ടോ ഉണ്ടാക്കാനുള്ള?
സാധനം ചിക്കൻ ഇരിപ്പുണ്ട്,
ചിക്കനാ? ചിക്കൻ പിന്നെ ഫ്രിഡ്ജിൽ കാണുമല്ലോ എപ്പോഴും.
കാണും എപ്പോഴും നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നതാണ്, തീരുമ്പോൾ തീരുമ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇപ്പം
പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റേ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയ നീളമുള്ള അരി ഇരിപ്പുണ്ടല്ലേ.
ആ
പിന്നെ മന്തി മസാല ഓൾറെഡി ഉള്ളതാണല്ലോ. മന്തി മസാലയുണ്ട്, കഫ്സ മസാല ഇരിപ്പുണ്ട്.
ആ മന്തി മസാല കപ്സ ഉണ്ട്.
കഫ്സ ഉണ്ടാക്കാം. മന്തി എന്ന് പറയുമ്പോൾ നമ്മൾ മിക്കപ്പോഴും കടയിൽ നിന്നൊക്കെ കഴിക്കുന്നത്.
ആ എനിക്ക്
കഫ്സ എന്ന് പറയുമ്പം ഇടയ്ക്കിടയ്ക്കല്ലേ നമ്മൾ കഴിക്കാറുള്ളൂ.
ആ എനിക്ക് അങ്ങനൊന്നുമില്ലേ, കപ്സയോ മന്തി അങ്ങനെ എന്തെങ്കിലും മതി.
കഫ്സ അടിക്കാം. എനിക്കും ഈ തണുപ്പൊക്കെ കണ്ടപ്പോൾ എന്തെങ്കിലും കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ കടയിൽ പോകാമെന്ന് പറഞ്ഞിരുന്നേ.
ആ
നമുക്കൊരു പണിയാണ്, ഈ കഫ്സ ഉണ്ടാക്കാം. നമുക്ക് ചൂടായിട്ട് ഉണ്ടാക്കിയിട്ട് ചൂടായിട്ടിരുന്ന് കഴിക്കാം. എന്നിട്ട് പുറത്തോട്ട് വല്ലതും പോവാം.
ഉം. ആ ശരി ശരി ശരി, ഓക്കെ.
ഓക്കെ,
അപ്പൊ പുറത്തോട്ട് പോകുന്നത് വേറൊരു കാര്യമുണ്ട്, അത് നമ്മൾ പിന്നെ പറഞ്ഞുതരാം. അപ്പൊ അത് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, അത് അടുത്ത വീഡിയോയിൽ എന്തായാലും കാണും പുറത്തോട്ട് പോകുന്നതിന്റെ കാര്യം. അതൊന്ന് ജസ്റ്റ് നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി. അപ്പൊ എന്തായാലും നമുക്ക് കപ്സ ഉണ്ടാക്കാം.
നേരെ കഫ്സ ഉണ്ടാക്കാം ബാ. അപ്പൊ ഗൈസ്, നമ്മൾ ജച്ചാക്ക് വേണ്ടി കഫ്സ ഉണ്ടാക്കാൻ പോകണം. അപ്പൊ ഞാനിവിടെ കഫ്സയ്ക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞുതരാം. ഞാനിവിടെ ആവശ്യത്തിന് അരി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പച്ചമുളക്, പിന്നെ ഒരു കറുത്ത ഉണക്ക നാരങ്ങ, പിന്നെ ഒരു പച്ച നാരങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഉണക്ക നാരങ്ങ അതിനകത്ത് ഇടേണ്ടതാണ്. പിന്നെ പച്ച നാരങ്ങ എന്ന് പറയുമ്പോൾ അതിൻ്റെ നീരെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് സവാള അരിയാം. അപ്പോൾ നമ്മൾ സവാള അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. സവാള മാറ്റിയൊരു പാത്രത്തിനകത്തോട്ട് വെക്കാം. അപ്പോൾ അടുത്ത നമുക്ക് തക്കാളി മുറിക്കാം. തക്കാളി ഇങ്ങനെ നീളത്തിൽ മുറിക്കണം.
അങ്ങനെ തക്കാളി അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. തക്കാളി അരിഞ്ഞാൽ നമുക്ക് മാറ്റി വെക്കാം ഒരു പാത്രത്തിനകത്ത്. അടുത്തായിട്ട് നമുക്ക് കുറച്ച് മുളക് എടുത്തരിയാം. മുളക് അരിയേണ്ട കാര്യമൊന്നുമില്ല, നല്ല എരിവുള്ള മുള മുളകാണ്. രണ്ടാക്കി ഇട്ടാൽ മതി, രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചിട്ടാൽ മതി. അപ്പം മുളകും രണ്ടായിട്ട് മുറിച്ചെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിനകത്തോട്ട് മാറ്റി വെക്കാം. അപ്പം നമ്മളിത് സവാള അരിഞ്ഞിട്ടുണ്ട്, തക്കാളി അരിഞ്ഞിട്ടുണ്ട്, മുളക് എടുത്തിട്ടുണ്ട്, പിന്നെ നാരങ്ങ, ഉണക്ക നാരങ്ങ, പച്ച നാരങ്ങ, പിന്നെ ആവശ്യത്തിന് ചിക്കനും ആവശ്യത്തിന് അരിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോയി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ നല്ലൊരു വലിയ കുക്കർ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് തീ കൊടുക്കാം. തീ കൊടുത്തതിന് ശേഷം നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ് കുക്കറിനകത്തോട്ട്. ആവശ്യത്തിന് സവാള ഇടുക. സവാള ഇട്ടതിന് ശേഷം നമ്മൾ അല്പം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വാടും. അതിനുവേണ്ടിയാണ് നമ്മൾ ഉപ്പിടുന്നത്. എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. നമ്മൾ ഉപ്പിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. ഈ സവാള നല്ലതുപോലെ കണ്ടോ വാടിയിട്ടുണ്ട്. നീരൊന്നുമില്ല. ഉപ്പ് ഉപ്പിട്ട് വാടിയത് വാട്ടിച്ചുകൊണ്ടാണ് അങ്ങനെ വന്നത്. കുറച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് ഒരു ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, പിന്നെ അടുത്തായിട്ട് നമുക്ക് കുറച്ച് ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഗാർലിക് പേസ്റ്റ് ഇതിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് എണ്ണയും സവാളയൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ആണ്.
അല്പം നെയ്യും കൂടെ നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അല്പം നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ നല്ലതുപോലെ സവാളയൊക്കെ ആയിട്ട് മിക്സായി നല്ല വാടി വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇടാൻ പോണത് തക്കാളി അരിഞ്ഞു വെച്ചാൽ മൂന്ന് തക്കാളി അരിഞ്ഞായിരുന്നു. അതിൽ നിന്ന് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി മതി. പിന്നെ പച്ചമുളക് ഒരു മൂന്നാലഞ്ച് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മാഗി ക്യൂബ്സ്, ചിക്കൻ്റെ മാഗി ക്യൂബ്സ് ഉണ്ട്, അതും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഉണക്ക നാരങ്ങ അതും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം കൂടെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് ഇടാൻ പോകുന്നത് അപ്പോൾ അടുത്തായിട്ട് ഇടാൻ പോണത് മഞ്ഞപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അടുത്തായിട്ട് ഇടാൻ പോണത് നല്ല കാശ്മീരി ചില്ലി പൗഡറാണ്.
കുറച്ച് ആവശ്യത്തിന് ഇട്ടാൽ മതി. പിന്നെ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്ത നല്ല അടിപൊളി ഗരം മസാല. ആഹാ, നല്ല അടിപൊളി മണം. അപ്പം അടുത്തായിട്ട് ഇടാൻ പോണത് നല്ല അടിപൊളി കുരുമുളക് പൊടിയാണ്.
നമ്മൾ തന്നെ പൊടിച്ച കുരുമുളക് പൊടി.
പിന്നെ അടുത്തായിട്ട് ഇടാൻ പോണത് കുറച്ച് ചിക്കൻ മസാല. കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. അടുത്തായിട്ട് കുറച്ച് പെരിഞ്ചീരകം ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് എന്തിനകത്തിട്ടാലും. അപ്പോൾ ഒരല്പം ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരക പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് മസാല എടുത്തിട്ടുണ്ട്. ഒരു പീസ് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ മസാല ഒന്ന് പിടിക്കട്ടെ.
നല്ല മണം വരുന്നുണ്ട് കേട്ടാ.
ഇതിൻ്റെ മെയിൻ ഐറ്റം ഞാൻ ഇട്ടിട്ടില്ല, എന്നിട്ട് തന്നെ ഇത്രയും മണം അടിക്കുന്നില്ലേ.
എന്തോ മെയിനായിട്ടും?
ഇനി നമ്മുടെ ഇത് കബ്സ മസാല ഇട്ടിട്ടില്ലേ, അപ്പൊ കബ്സ മസാലയും കൂടി ഇടാൻ നേരത്ത് വേറെ നല്ല അടിപൊളി മണമായിരിക്കും.
ഓ ഓ ഓക്കെ. എവിടെയാ കാണിച്ചേ?
ഇതുണ്ട് കബ്സ മസാല കണ്ട.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. നല്ല സ്മെല്ല് വരുന്നുണ്ട് ഇപ്പൊ തന്നെ.
അപ്പൊ കുറച്ച് കബ്സ മസാലയും കൂടി ഇട്ട് കൊടുക്കാം അതിനകത്തോട്ട്. കബ്സ മസാലയും കൂടി ഇടാൻ നേരത്ത് ആ മണം അങ്ങോട്ട് കറക്റ്റ് കിട്ടും.
ഇപ്പൊ തന്നെ ഒരു ബിരിയാണിയുടെയൊക്കെ മണം വരുന്നത്.
കബ്സ മസാലയും കൂടി ഇട്ടിട്ടുണ്ട് കണ്ട. ഇപ്പൊ കിട്ടുന്ന ഒരു മണം ഉണ്ടല്ലോ, വേറെ മണം, എൻ്റെ അളിയ വേറെ ലെവല്. ആഹാ,
ഹാ സൂപ്പർ.
പൊളി മണം. അപ്പൊ അതേ മസാലയൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളി മണം വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു ഗ്ലാസ്, ചായ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് അരിയാണ് ഇട്ടത്. അപ്പൊ അതിനകത്ത് നമുക്കൊരു നാലര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ളൊരു മെത്തേഡാണ്. ഒരെണ്ണം ഒഴിച്ച് രണ്ട് മൂന്ന് ഗ്ലാസ്, നാല് ഗ്ലാസ്. ഇപ്പോൾ ഒരു നാല് ഗ്ലാസ്,
നാലേകാല് ക്ലാസ്.
നാലേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ ഇതിനകത്ത്. എന്നിട്ട് ഇതൊന്ന് നൈസായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്,
അവിടെ ഒരാൾ മാത്രം പൊങ്ങിക്കിടക്കുന്നത് ഉണക്ക നാരങ്ങ.
അടുത്തായിട്ട് നമ്മളിതേ കുറച്ച് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഉണ്ട്. ആ ചിക്കൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിന് എങ്ങനെയാണ് ആളുടെ എണ്ണം അത് നോക്കി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ടുപേരുള്ളത് കൊണ്ട് ഇച്ചിരി ചിക്കൻ എടുത്തിട്ടുണ്ട്.
ഒരു നേരത്തേക്ക് വേണ്ടിയല്ലേ, അപ്പം ഇത് തന്നെ ധാരാളമാണ്. അടിപൊളിയായിട്ട് തിളച്ചു വരുന്നുണ്ട്. രണ്ടുപേരുള്ളതുകൊണ്ട് ഇത് തന്നെ ധാരാളമാണ് ഒരു നേരത്തേക്ക്, ലാവിഷാണ്.
അപ്പോൾ അത് ചിക്കനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഒരു നാരങ്ങ, ഒരു ചെറിയ നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, പച്ച നാരങ്ങ. അതിൻ്റെ നീര് നമ്മളിത് ഈ വെള്ളത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിയൊക്കെ ഇങ്ങനെ വിട്ട് കിടക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ നാരങ്ങ നീര് ഒഴിക്കുന്നത്. അറിയാവുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്. എന്തിനാണ് ഈ നാരങ്ങ നീര് ഇതിനകത്തോട്ട് പിഴിയുന്നതെന്ന് പറഞ്ഞാൽ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോഴൊക്കെ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരി ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കാൻ വേണ്ടിയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിച്ച് കിടക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ചെറുനാരങ്ങ പിഴിയുന്നത്. നാരങ്ങ പിഴിയാൻ നേരത്ത് നമ്മൾ കുരുവൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം പിഴിയാൻ. ഇതിനകത്തോട്ട് കുരുവൊക്കെ വീണ് കഴിഞ്ഞാൽ അലമ്പാണ്.
കഴിക്കും. അപ്പൊ കുരു വീഴാതെ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മുടെ മെയിൻ താരം വരുന്നുണ്ട്.
അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും ഞാൻ വെള്ളത്തിയിട്ട് കുതിർത്തിയ അരിയാണ്. അപ്പോൾ വേവ് കുറവായിരിക്കും.
കണ്ടോ, ഇതാണ് അരി.
കണ്ടോ, ഇതാണ് ഒരു നീളത്തിലരിയാണ്.
നീളത്തിലെ അരിയാണ്.
അപ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം ഇതിനകത്തോട്ട് തന്നെ.
മന്തിയും കപ്സയൊക്കെ വെക്കുന്ന ടൈപ്പ് അരിയാണ്.
കണ്ടോ, ഒരു ബിരിയാണി വെക്കുന്ന ഫീലല്ലേ ഇങ്ങനെ ഇടുമ്പോൾ.
ഉം, ഉം.
നമ്മൾ രണ്ടുപേരും രണ്ടുപേർക്ക് കഴിക്കാൻ മാത്രം മതി. അതുകൊണ്ടാണ് നമ്മൾ ഈ കുറച്ച് ചെയ്യുന്നത്. വാരി വലിച്ച് ചെയ്തിട്ട് വെറുതെ വേസ്റ്റായി പോകത്തുള്ളൂ. നമ്മൾ ഫുഡ് ഒരിക്കലും വേസ്റ്റ് ആക്കരുത്.
ഇപ്പം നൈറ്റ് ആയതുകൊണ്ട് ഇത് ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കാൻ പറ്റത്തില്ല, കഴിച്ചു തീർക്കണം.
അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കണ്ടോ, കബ്സ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം നമ്മൾ ഇത് കുക്കറിൻ്റെ മൂടി അടക്കാൻ പോകുന്നതിന് മുന്നേ അവസാന കടമ്പയായിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മേലോട്ട് ഇട്ട് കൊടുക്കണം. കറിവേപ്പില അറിയാമല്ലോ, സ്വാദ് കൂട്ടും. അതിനുവേണ്ടിയാണ് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നേരെ മുകളിലായിട്ട് നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ആഹാ, ആ വെളിച്ചെണ്ണ എല്ലാത്തിനും വെളിച്ചെണ്ണ നമ്മൾ ആഡ് ചെയ്യാൻ മാക്സിമം നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് നേരെ കുക്കറിൻ്റെ മൂടി എടുത്തിട്ട് നമ്മൾ മൂടി വെക്കുക. ഇനി ഒരു മൂ ഒരു നാല് വിസിലടിക്കുമ്പോൾ നമ്മൾ ഓഫ് ചെയ്താൽ മതി. തീ കുറച്ച് വെച്ചിട്ട് അപ്പോഴത്തേക്കും കറക്റ്റ് വേവായിട്ട് നമുക്ക് കിട്ടും. കറക്റ്റ് അളവ് നോക്കണം, അല്ലാണ്ട് വാരി വലിച്ച് വെള്ളവും ഒഴിച്ച് കുറച്ച് അരി വിട്ട് കുഴഞ്ഞു പോകുന്ന സെറ്റപ്പായത്. കറക്റ്റ് ലെവലിൽ നമുക്ക് കിട്ടണം. അതിനുവേണ്ടിയാണ് തീ കുറച്ച് വെച്ച് വേവിച്ചാൽ മതി. സ്പീഡ് സ്പീഡ് കൂട്ടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ വെള്ളം വറ്റുകയും ചെയ്യും, അരി വേവത്തില്ല. ഇതാകുമ്പോൾ കറക്റ്റ് ലെവലിൽ വിസിലടിച്ച് കിട്ടും. എന്തായാലും ഇത് വേവട്ടെ, വിസിലടിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പം നമ്മുടെ കബ്സ അവിടെ വേവുന്ന സമയത്ത് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ച സവാളക്കകത്ത് കുറച്ച് കൂടുതൽ എടുത്തതിൻ്റെ കാര്യം ഇതിനു വേണ്ടിയാണ്. നമുക്ക് ഈ കബ്സാൻ്റെ കൂടെ കുറച്ച് സലാഡ് വേണം, അതിനു വേണ്ടിയാണ്. കണ്ടോ, കുറച്ച് സവാള, പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി, തക്കാളിയും പച്ചമുളക് ഒരു രണ്ടെണ്ണം ആഡ് ചെയ്യുന്നുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എരിവുള്ള പച്ചമുളകാണ്, ഉണ്ടമുളകാണ്. പിന്നെ കുറച്ച് പെപ്പർ പൗഡർ, കുറച്ച് pepper powder, taste to salt, ഉപ്പ്, പിന്നെ കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക ഇതിനകത്തോട്ട്. കണ്ടോ, നമ്മുടെ സലാഡിൻ്റെ മെയിൻ ഐറ്റമായ വിനിഗർ, വിനിഗർ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മെയിൻ ഐറ്റമാണ് സലാഡിൻ്റെ. അതും കൂടി എടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്യണം. നമ്മുടെ വെളിച്ചെണ്ണയും പെപ്പർ പൗഡറും മുളകും തക്കാളിയും സവാളയും എല്ലാം കൂടെ അതിങ്ങനെ നല്ലതുപോലെ ഇങ്ങനെ കുഴക്കണം. ആ ഇത് കുഴക്കുമ്പോൾ തന്നെ ഓൾറെഡി നമ്മളെ വായിക്കൂടെ ഇങ്ങനെ വെള്ളം വരുന്നത് എന്താണെന്ന് അറിഞ്ഞൂടാ. ആ അതിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചിട്ടാണെന്ന് തോന്നുന്നു. ജച്ചാക്ക് ഇച്ചിരി ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം, എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. നോക്കിക്കേ, എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ഇത് മറ്റേ വെളിച്ചെണ്ണയുടെ ഒക്കെ ഒരു, നിങ്ങൾ ആരെങ്കിലും സലാഡ് ഉണ്ടാക്കുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ യൂസ് ചെയ്യത്തില്ലെങ്കിൽ അതൊന്ന് യൂസ് ചെയ്ത് നോക്കണം.
വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത് വളരെ ഭയങ്കര ടേസ്റ്റാണ്.
നല്ല ഫ്ലേവറാ,
ഞാൻ ഒരു ചെറുതായിട്ടൊന്ന് അടിച്ചു കൂടെ.
നല്ല ഫ്ലേവറാ.
നല്ല ടേസ്റ്റ് കേട്ടോ.
വെളിച്ചെണ്ണ യൂസ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്.
ഈ തണുപ്പത്ത് പുറത്ത് മഴ പെയ്യുമ്പോൾ നമ്മളകത്ത് ഇങ്ങനെയുള്ള ചൂട് ഐറ്റമൊക്കെ ഉണ്ടാക്കി സലാഡൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ തിന്നിട്ട് ഇരിക്കുന്ന ഒരു വൈബുണ്ടല്ലേ, വേറെ ലെവലാണ് എൻ്റെ പൊന്നെ.
സത്യം പറഞ്ഞാൽ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് പറയുമ്പോൾ ഉണ്ടാക്കി തരാനുള്ള ആ ഒരു മനസ്സ്, അതിന് ഞാൻ വളരെ നന്ദി പറയുന്നു കേട്ടാ.
ഓക്കെ ഓക്കെ, കൂടുതൽ വേണ്ട കൂടുതൽ വേണ്ട. അപ്പോൾ എന്തായാലും നമ്മുടെ കബ്സ വേവട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ. അപ്പോൾ ആദ്യത്തെ വിസിൽ ഇതേ അടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഒരു മൂന്ന് വിസിലൊക്കെ അടിക്കണം. അപ്പം ഞാൻ ഇച്ചിരി തീ കുറച്ച് വെച്ച് ഫസ്റ്റ് വിസിൽ അടിച്ച് കഴിഞ്ഞപ്പം തീ കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയും രണ്ട് വിസിലും കൂടി അടിച്ചാൽ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പൊ രണ്ടാമത്തെ വിസിൽ നമ്മൾ അടിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ വിസിൽ ഇപ്പൊ അടിച്ചിരിക്കുകയാണ്. ഇതും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ തീ ഓഫ് ചെയ്ത് വെക്കുകയാണ്. തീ ഓഫ് ചെയ്യാണ്. അപ്പൊ ഇത് അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ, ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും നമ്മൾ ഇത് വെക്കണം. ഇതിന്റെ ആ അതിനകത്തുള്ള മറ്റേ ഈർപ്പോ അത് ഇതെല്ലാം പറ്റി നല്ല സെറ്റായിട്ട് ചോറ് കിട്ടണം. അത് കഴിഞ്ഞ് ഞാൻ കുക്കർ തുറന്ന് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, നമ്മളിത് തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ആയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇതിനെ എന്തായാലും സർവ് ചെയ്യാം. ഞാനിപ്പോ അവിടെ കൊണ്ടുവച്ചിട്ട് എന്തായാലും തുറന്ന് കാണിച്ചു തരാം. ഇതെന്താ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ സിറ്റുവേഷൻ എന്ന് അവിടെ വെച്ച് തുറന്ന് വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഞാനിത് സർവ് ചെയ്യാൻ വേണ്ടി നേരത്തെ തയ്യാറാക്കിയ സലാഡും പ്ലേറ്റും കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ കുക്കറൊന്ന് തുറന്ന് നോക്കാം എന്താ ഇതിന്റെ അവസ്ഥയെന്ന്. ആഹാ, ഇത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലതുപോലെ ഇത് വെന്ത് സെറ്റായിട്ടിരിക്കണ്ടോ.
വാ, നല്ല സ്മെല്ല്,
എങ്ങനെയുണ്ട്?
കൊതിയാവുന്നു. വേഗം ഇട്.
അപ്പൊ ദേ നമുക്ക് കുറച്ചു നേരം കൂടെ ഇതൊക്കെ ഒന്ന് ഇതാക്കി വെക്കണം. ഈ ഒന്ന് ഇതാകാൻ എന്താകാന് ഒന്ന് ആറി കഴിയുമ്പോഴേ ഇതൊന്ന് വിട്ട് വിട്ട് ഇതായിട്ട് കിടക്കത്തുള്ളൂ.
ഒന്ന് ആറി കഴിയുമ്പോഴേ ഇതൊന്ന് സെറ്റ് ആവത്തുള്ളൂ.
മനസ്സിലായോ? ഇതിന്റെ ഈർപ്പമൊക്കെ പോണം.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതിനുള്ള ഇതില്ല,
സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെമ്പ് പൊട്ടിച്ചടിച്ചത്. നെച്ചാക്ക് വിശക്കുന്നത്
അതിനുള്ള കാര്യം. വിശക്കുന്നുണ്ട് എനിക്ക്, ക്ഷമയില്ല, ക്ഷമ.
കണ്ടോ? അതെ, ക്ഷമയില്ലാത്തതുകൊണ്ടാ. കണ്ടോ, നല്ല അടിപൊളി നാരങ്ങ പീസും ചിക്കനൊക്കെ ഇങ്ങനെ വെന്ത് നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ടോ.
നമ്മുടെ നാരങ്ങ,
ചിക്കനൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് സലാഡും കൂടെ ഒന്ന് ആഡ് ചെയ്യാം. കുറച്ച് സലാഡും കൂടെ അങ്ങോട്ട് വെക്കണം.
വാ, നല്ല സ്മെല്ല് കേട്ടോ. ഉഹ്, ഇപ്പൊ വയറ്.
ഒരു ഫോട്ടോ എടുക്കാം. അപ്പൊ ഗൈസ്, ഞാൻ ഉണ്ടാക്കിയ കബ്സ എങ്ങനെയുണ്ടെന്ന് ജച്ച ഇപ്പം ടേസ്റ്റ് പറയും. അപ്പൊ ദേ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. കുറച്ച് സലാഡൊക്കെ എടുത്തിട്ട് ഇതിങ്ങനെ അടിപൊളിയായിട്ട് എടുക്കാം. ദേ ഒരു ചിക്കൻ്റെ ഒരു പീസ് ഇതിങ്ങനെ കണ്ടോ, അതെ നല്ല അടിപൊളിയായിട്ടാണ് വെന്തിരിക്കുന്നത്. ചിക്കൻ്റെ പീസും സലാഡും ചോറിൻ്റെ ഒരു പിടിയും കൂടി എടുത്തിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് ദേ ജച്ചാടെ വായിലോട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കണം. ജച്ചാടെ വായിലോട്ട് വെച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ജച്ച പറയട്ടെ അഭിപ്രായം എങ്ങനെയുണ്ടെന്ന്. ഞാൻ ഉണ്ടാക്കിയ കബ്സാടെ അഭിപ്രായം എന്ന് പറഞ്ഞേ. കഴിച്ചിട്ടേ നന്നായിട്ട് ലയിച്ച് ചവച്ചരച്ച് കഴിച്ചിട്ട് പറഞ്ഞാൽ മതി അതിൻ്റെ അഭിപ്രായം. ധൃതിയൊന്നുമില്ല.
നല്ല ചൂടുണ്ട്,
നല്ല ചൂടുണ്ട്, അതിൻ്റെയാണ് ഇച്ചിരി ഈ എണ്ണമയവും ഇതൊക്കെയായിട്ട് കിടക്കുന്നത്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്, നെയ്യും ഇട്ടിട്ടുണ്ട്, നല്ല വെളിച്ചെണ്ണയും നെയ്യും ഇട്ടിട്ടുണ്ട്.
എണ്ണയും നെയ്യും ഉണ്ട്, വെളിച്ചെണ്ണയും നെയ്യും. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കാണുമ്പോ അറിയത്തില്ലേ,
കണ്ടോ, അതെ കണ്ടോ, നല്ല അടിപൊളിയായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ കബ്സ. നമ്മുടെ അറേബ്യൻ കബ്സ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഈ വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടാൽ മതി.
സത്യം പറഞ്ഞ ഒരു അരമണിക്കൂർ പോലും എടുത്തില്ല ഇത് ഉണ്ടാക്കാനായിട്ട്. ഇത് വേഗമുള്ള ടൈം എടുത്ത് എല്ലാം സെറ്റ് ചെയ്തത് അരമണിക്കൂറത്തെ ഒരു സെറ്റിങ്സ്, ഒരു അരമണിക്കൂർ, ഇത് ഒരു മണിക്കൂർ കൊണ്ട് സംഭവം പോയി.
അപ്പൊ ദേ ഇത്രയും നമുക്ക് കഴിച്ചു തീർക്കാനുണ്ട്.
കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
ഇതൊക്കെ എനിക്കറിയാം, ഞാൻ ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കഴിച്ചു നോക്കേണ്ട കാര്യമില്ല, നമുക്കറിയാലോ.
ആ എന്തായാലും അറിയണമല്ലോ.
ഉം.
നല്ല എരിവുണ്ട് കേട്ടോ,
നല്ല ചൂടുമുണ്ട്,
നല്ല ചൂടും നല്ല എരിവും, പൊളി വൈബ്. പുറത്ത് നല്ല മഴയുണ്ട്,
നല്ല മസാലയൊക്കെ കറക്റ്റ് ലെവലിലാണ് പിടിച്ചേക്കുന്നത്.
എല്ലാം കറക്റ്റ്, ഒന്നും
ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ്.
കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, എല്ലാം പക്ക.
കാരണം അതേ ചിക്കനൊക്കെ ദേ നല്ല അടിപൊളിയായിട്ടാണ് വെന്തിരിക്കുന്നതാണ്. ഇതുമായിട്ട് ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ദേ കഴിച്ചു നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. കണ്ടോ, നല്ല നല്ല മയം, നല്ല അടിപൊളി മയമാ. അതെ ഇത് കണ്ടോ ചോറ് ദേ കണ്ടോ, നല്ല മയത്തിലാണ് കിടക്കുന്നത് കണ്ടോ. അപ്പൊ ദേ നമുക്ക് ഈ ചോറൊന്ന് നമുക്ക് രണ്ടുപേർക്കും കൂടെ തിന്ന് തീർക്കാനുണ്ട്. അപ്പൊ എല്ലാവരും ഇത് കൊതി വെക്കണ്ട, ഈ വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ അടിപൊളി ഇതേപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇനിയും വരണമെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മളിനി ഡെയിലി വീഡിയോസ് ഇടും. നമുക്ക് വീഡിയോ കേന്ദ്രീകരിക്കാനാണ്, ഇനി മഴയൊക്കെ ആയതുകൊണ്ട് വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വീഡിയോ നമ്മൾ ഫോക്കസ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ അടിപൊളി കപ്പിൾസ് വ്ളോഗ്സ് ഒക്കെ വരും. എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലോട്ട് എത്തിക്കണം. അപ്പം നമ്മുടെ വീഡിയോ കാത്തിരിക്കുന്ന ഒത്തിരി പേരുണ്ട്, അവരുടെ മുന്നിലോട്ട് എത്തണം ഇതൊക്കെ. അപ്പം നമ്മുടെ ഇതേപോലുള്ള അടിപൊളി കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അത് പറയുന്നതിന് മുന്നേ നമ്മുടെ ജസ്ന റോസ് എന്ന് പറയുന്ന രണ്ടാമത്തെ ചാനൽ, ഇവളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ഇത് തിന്ന് തീർക്കട്ടെ, വിശന്നിട്ട് വയ്യ. അപ്പം ബൈ.
രക്ഷയില്ല.